സ്റ്റാർലിങ്കിന്റെ പുതിയ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിൽ നൽകാൻ ഭാരതി എയർടെല്ലിന് പിന്നാലെ റിലയൻസ് ജിയോയും ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി കരാർ ഒപ്പുവെച്ചു. വിപണിയിൽ ഭീഷണിയാണെന്ന് കണ്ട് മുമ്പ് സ്പേസ് എക്സ് ഇന്ത്യയിൽ വരുന്നതിനെ എതിർത്തവരാണ് ഇപ്പോൾ പങ്കാളിത്തമുണ്ടാക്കുന്നത്. നേരിട്ടുള്ള മത്സരമാണ് ഭീഷണി. തടുത്തു നിർത്താൻ പറ്റില്ലെങ്കിൽ പിന്നെ പങ്കാളിത്തമാണ് ബിസിനസ് തന്ത്രം. സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്ക് വലിയ ചുങ്കമെന്ന US president Donald ട്രംപിന്റെ തീരുമാനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ഇതോടെ ആഗോള വ്യാപാരത്തിൽ പുതിയ ആശങ്കകൾ. അത് പ്രതിഫലിപ്പിച്ച് ഇന്ത്യൻ ഓഹരി വിപണികൾ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിന് 77 ഹെക്ടറിലധികം കടൽ നികത്തും. സർക്കാരിൽ നിന്നോ സ്വകാര്യ വ്യക്തികളിൽ നിന്നോ ഭൂമി ഏറ്റെടുക്കില്ലെന്നും സർക്കാർ. ആദ്യഘട്ടത്തിൽ നികത്തിയ കടൽ 66 ഹെക്ടർ. സഹകരണ ബാങ്കുകളിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തിക്കാൻ പ്രഖ്യാപിച്ച നിക്ഷേപ സമാഹരണ യജ്ഞം പാളി. പലിശ കൂട്ടി ശ്രമം ഊർജിതമാക്കാൻ സർക്കാർ. പലിശയിൽ നഷ്ടം വന്നാലും വേണ്ടില്ല, കൂടുതൽ പണം സഹകരണ ബാങ്കുകളിൽ എത്തിയേ മതിയാവൂ എന്നതാണ് സ്ഥിതി. ആസ്റ്റർ DM health care പ്രൊമോട്ടർമാർ പണയ ഓഹരികളുടെ അനുപാതം 99-ൽ നിന്ന് 41% കുറച്ചു. JP Morgan, HSBC, Barclays എന്നിവയിൽ നിന്ന് പുനർധനസഹായം കിട്ടിയതിനെ തുടർന്നാണിത്. കമ്പനിയുടെ ധനശേഷിയാണ് ഇത് കാണിക്കുന്നതെന്ന് ചെയർമാൻ ഡോക്ടർ ആസാദ് മൂപ്പൻ. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ DhanamOnline.com.